നമ്മുടെ നാട്ടിൽ ഇന്ന് ഹോർമോൺ ഇല്ലാത്ത ചിക്കൻ എന്ന പേരിൽ Broiler chicken മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അതിൻ്റെ പരസ്യങ്ങൾ നമുക്ക് റോഡ് സൈഡിൽ പലയിടത്തും കാണാൻ സാധിക്കും. നിങ്ങൾ ഹോർമോൺ പൊരിച്ച് നിന്ന് രോഗികളായി മാറരുതെന്നൊക്കെ ആയിരിക്കും അവർ മുന്നറിയിപ്പ് തരുന്നത്. ഇനി ഈ ഹോർമോൺ ഇല്ലാത്ത ബ്രോയിലർ ചിക്കനും ഹോർമോൺ ഉള്ള ബ്രോയിലർ ചിക്കനും എന്താണെന്ന് ഞാനൊന്ന് വ്യക്തമാക്കി തരാം. അതിൻ്റെ വ്യക്തത വരുത്തുവാൻ വേണ്ടി ഞാൻ എൻ്റെ ചെറുപ്പകാലത്തെ ചില കഥകൾ കൂടി ഒന്ന് പറഞ്ഞു തരട്ടെ. ഈ വീഡിയോ അവസാനം വരെ കണ്ടാലാണ് നിങ്ങൾക്ക് ഇതിൻ്റെ സത്യം മനസ്സിലാവും. ഏകദേശം ഒരു 44 വർഷം മുൻപ് എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ തറവാട്ടിൽ Broiler chicken farm ഉണ്ടായിരുന്നു. എൻ്റെ അനുജനാണ് ആ ഫാം നടത്തിയിരുന്നെങ്കിലും കുറച്ചൊക്കെ ഞാനും സഹായിക്കുമായിരുന്നു. ഞാനന്ന് വെയ്റ്റ് ലിഫ്റ്റിംഗ് മത്സരങ്ങളിൽ പങ്കെടുത്ത് കേരള യൂണിവേഴ്സിറ്റി ചാമ്പ്യനായിരിക്കുന്ന കാലഘട്ടം. അന്ന് അയൺ ഗെയിംസിൽ ബോഡി ബിൽഡിങ്ങിനല്ല പ്രാധാന്യം, വെയ്റ്റ് ലിഫ്റ്റിങ്ങിനാണ് ഏറ്റവും പ്രചാരമുള്ളത്. ഫാമിലേക്കുള്ള കോഴിക്കുഞ്ഞുങ്ങൾ വന്നിരുന്നത് അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ പാഴ്സലായിട്ടാണ്. ഞാൻ തന്നെയാണ് ആ പാഴ്സൽ എടുക്കുവാൻ ഒരു ജീപ്പ് കൊണ്ട് പോകാറുള്ളത്. കാരണം വീട്ടിൽ മറ്റാർക്കും ഡ്രൈവിംഗ് അറിയില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഏകദേശം 500-ലധികം കോഴിക്കുഞ്ഞുങ്ങൾ ഒരു പാഴ്സലുണ്ടാവും. അതിന് വീട്ടിൽ വന്നാൽ അനുജൻ ഒരു തുള്ളി മരുന്ന് കണ്ണിലൊഴിച്ചു കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അസുഖങ്ങൾ വരാതിരിക്കാനുള്ള മരുന്നാണെന്നാണ് പറയാറുള്ളത്. ഈ കോഴികൾ വലുതാകുന്നതുവരെ മറ്റൊരു മരുന്നും ആ കോഴികൾക്ക് കൊടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. വലിയൊരു ഷെഡ് പോലുള്ള കൂട്ടിൽ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വിശക്കുമ്പോൾ തിന്നുവാൻ ആവശ്യത്തിന് തീറ്റയും ദാഹിക്കുമ്പോൾ കുടിക്കുവാനുള്ള വെള്ളവുമെല്ലാം സജ്ജീകരിച്ചിരുന്നു. ഈ കോഴികൾ വിശക്കുമ്പോൾ ആവശ്യത്തിന് തീറ്റയും ദാഹിക്കുമ്പോൾ വെള്ളവും ഇടയ്ക്കിടയ്ക്ക് കുടിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം. അത് കഴിഞ്ഞാൽ പൂർണ്ണമായും റെസ്റ്റ് അല്ലെങ്കിൽ ഉറക്കമാണ്. അത് ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും ഏകദേശം ഒരു 1.5 കിലോ ഒക്കെ ആയിട്ടുണ്ടാവും. 2 മാസത്തിന് മുൻപ് തന്നെ 2 കിലോ ഭാരം വെച്ചിട്ടുണ്ടാവും. ദിവസവും ഈ തീറ്റപാത്രം റീഫിൽ ചെയ്യുവാനായിട്ട് തീറ്റ കൊണ്ട് അകത്ത് കയറുമ്പോൾ കോഴികൾ കൂട്ടത്തോടെ പറന്ന് ചിലതൊക്കെ ഒന്നിനു മീതെ ഒന്നായിട്ട് വീഴും. അപ്പോൾ ചിലതിൻ്റെയൊക്കെ ചിറകും കാലുമൊക്കെ ഒടിയുന്നത് പതിവാണ്. ഈ ചിറകോ കാലോ ഒടിഞ്ഞ കോഴിയെ ഉടനെ തന്നെ കൂട്ടിന് പുറത്തേക്കിടും. ഞാനതിനെ ഉടനെ തന്നെ അതിനെ ശരിയാക്കി തൊലിയെല്ലാം ഉരിഞ്ഞ് പീസ് പീസാക്കി ഒരു വലിയ കലത്തിൽ ഉപ്പും മുളകുമെല്ലാം ചേർത്ത് വേവിച്ചെടുക്കും. ഈ കോഴി വളർത്താൻ തുടങ്ങിയതിൽ പിന്നെ എൻ്റെ പ്രധാന ഭക്ഷണം ഈ ചിക്കനായിരുന്നു. അതോടൊപ്പം തന്നെ വീട്ടിൽ കിട്ടുന്ന മറ്റ് നാടൻ ഭക്ഷണവും പച്ചക്കറികളും എല്ലാം കഴിക്കുന്നുണ്ടാവും. അന്ന് വെയ്റ്റ് ലിഫ്റ്റിംഗ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഞങ്ങളുടെ നാട്ടിലെങ്ങും ജിമ്മൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് എൻ്റെ വീട്ടിൽ തന്നെ ഒരു ഓല ഷെഡ് ഉണ്ടാക്കി പൂഴിമണ്ണിൽ ആണ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ധാരാളം ചിക്കൻ തിന്നും മണിക്കൂറുകളോളം കഠിനമായിട്ട് വെയ്റ്റ് ലിഫ്റ്റിംഗ് പ്രാക്ടീസ് ചെയ്യും ദിവസവും. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യും. ചിക്കൻ കഴിച്ചാൽ കൂടുതൽ പ്രോട്ടീൻ കിട്ടുമെന്നോ അല്ലെങ്കിൽ കൂടുതൽ ശക്തി ഉണ്ടാവുമെന്നോ അന്ന് എനിക്ക് പ്രത്യേകിച്ച് ധാരണയൊന്നുമില്ല. പക്ഷേ കുറച്ച് കാലങ്ങൾക്കുള്ളിൽ ഞാൻ എടുക്കുന്ന ഭാരത്തിൻ്റെ അളവ് പെട്ടെന്ന് കൂടാൻ തുടങ്ങി. പക്ഷേ എനിക്ക് കാര്യമായിട്ട് ബോഡി വെയിറ്റ് ഒന്നും കൂടിയതൊന്നുമില്ല. 56 കിലോ ആണ് അന്ന് എൻ്റെ ബോഡി വെയിറ്റ്. ബാൻഡം വെയിറ്റ് എന്ന കാറ്റഗറിയിലാണ് ഞാൻ അന്ന് മത്സരിക്കുന്നത്. അതിനുശേഷം പാലക്കാട് നടന്ന സംസ്ഥാന വെയ്റ്റ് ലിഫ്റ്റിംഗ് മത്സരത്തിൽ 10 വർഷത്തിലധികം പഴക്കമുള്ള സംസ്ഥാന റെക്കോർഡ് എം രവീന്ദ്രനാഥൻ എന്ന വ്യക്തിയുടേതായിരുന്നു. ആ റെക്കോർഡ് ഞാൻ 30 കിലോ കൂടുതൽ ഉയർത്തി ലോകത്തിൽ ആരും തന്നെ ചെയ്തിട്ടില്ലാത്ത രീതിയിൽ പുതിയ റെക്കോർഡ് സ്ഥാപിച്ചു. സാധാരണ വെയ്റ്റ് ലിഫ്റ്റിങ്ങിലൊക്കെ റെക്കോർഡ് തിരുത്തുന്നത് 2.5 കിലോ അല്ലെങ്കിൽ 5 കിലോ ഒക്കെ ആയിരിക്കും.
പക്ഷേ അന്ന് ഞാൻ 30 കിലോ ആണ് ഈ 10 വർഷമായി നിലനിൽക്കുന്ന റെക്കോർഡിനേക്കാൾ കൂടുതൽ ചെയ്തത്. ഇതുവരെ ആ റെക്കോർഡ് ആരും തിരുത്തിയിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്. ആ വർഷം തന്നെ ദേശീയ മത്സരത്തിൽ ജൂനിയർ ചാമ്പ്യനായി ജൂനിയർ ദേശീയ റെക്കോർഡും ഭേദിച്ചു. അടുത്ത വർഷം എനിക്ക് തോന്നുന്നു അതിനേക്കാൾ 10 കിലോയോളം ഭാരം ഞാൻ കൂടുതൽ ഉയർത്തി അടുത്ത ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് ഞാൻ ക്വാളിഫൈ കൂടി ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ ആ ഒളിമ്പിക്സിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല, ചില സാങ്കേതിക കാരണങ്ങളാൽ. അന്നത്തെ വേൾഡ് റെക്കോർഡിനേക്കാൾ ഏകദേശം 5 കിലോ താഴെ വരെ ഞാൻ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നതാണ്. അന്ന് കേരള ടീമിൽ എൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യുന്ന പലരും എന്നെക്കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അവൻ്റെ സഹോദരങ്ങൾ ജർമ്മനിയിലാണ്, അവിടെ നിന്ന് എന്തോ മരുന്നൊക്കെ ലഭിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും ഭാരമൊക്കെ പൊക്കുവാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ അന്ന് പ്രോട്ടീൻ പൗഡർ കണ്ടിട്ടില്ല, വൈറ്റമിൻസ് കണ്ടിട്ടില്ല, മെഡിസിനെ കുറിച്ചൊക്കെ ഒന്ന് കേട്ടുകേൾവി പോലുമില്ല. ഇനി വിദേശങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അന്ന് എൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് മറ്റാരും ഉണ്ടായിരുന്നില്ല, എനിക്ക് കോച്ച് പോലും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് എടുക്കുന്ന ഭാരം മുകളിലേക്ക് ഉയർത്തുകയും പിടിച്ചിറക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് തനിയെ പിടിച്ചിറക്കുകയും ചെയ്യേണ്ടിയിരുന്നു. അങ്ങനെ 100-140 കിലോ ഒക്കെ ഉയർത്തി തനിയെ പിടിച്ച് താഴ്ത്തി പല പ്രാവശ്യം ചെയ്തിട്ടാണ് എൻ്റെ ഈ ഷോൾഡർ മസിലുകളൊക്കെ ഫോം ചെയ്തത്. എൻ്റെ ഈ ഷോൾഡർ മസിലിൻ്റെ രഹസ്യം എന്താണെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അതായിരുന്നു രഹസ്യം. അന്ന് ഞാൻ അത്രത്തോളം പെർഫോമൻസ് ലഭിക്കുവാനുള്ള കാരണം പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. എനിക്ക് ലഭിക്കുന്നിടത്തോളം ചിക്കൻ അന്ന് ഇന്ത്യയിൽ ഒരു വെയിറ്റ് ലിഫ്റ്റർക്കും ലഭിക്കുന്നുണ്ടാവില്ല. അത്രത്തോളം പ്രോട്ടീൻ ഒരാൾക്കും ലഭിക്കുന്നുണ്ടാവില്ല. അതിൻ്റെ കൂടെ എൻ്റെ കഠിന പ്രയത്നവും കൂടെ ചെയ്തിട്ടുണ്ടാവും. ഇത് ഞാൻ പറയുന്നത് ഏതെങ്കിലും ചിക്കൻ ഫാമിനെ പ്രൊമോട്ട് ചെയ്യാനൊന്നും അല്ല കേട്ടോ. ഞങ്ങളുടെ വീട്ടുകാർക്ക് ആർക്കും ചിക്കൻ ഫാമില്ല ഇന്ന്. ഞങ്ങൾ കൃഷി കുടുംബമായിരുന്നുകൊണ്ട് ധാരാളം പച്ചക്കറികളും പയറുവർഗ്ഗങ്ങളും ലഭിക്കുമായിരുന്നു. അതും എൻ്റെ ഭക്ഷണത്തിൻ്റെ ഭാഗം തന്നെയായിരുന്നു. എൻ്റെ ഈ കഥകളൊക്കെ ഇവിടെ പറയാൻ കാരണം, ഇന്ന് ഡോക്ടേഴ്സ് ഉൾപ്പെടെ പലരും പറയുന്നത് കേൾക്കുന്നുണ്ട്, ബ്രോയിലർ ചിക്കനിൽ ഹോർമോണാണ്, ആൻറ്റിബയോട്ടിക്കാണ്, അത് കഴിച്ചാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുമെന്നൊക്കെ. അന്ന് 20-ാമത്തെ വയസ്സിൽ ഞാൻ ചിക്കൻ കഴിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് 65-ാമത്തെ വയസ്സിലും ഞാൻ ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടുതലും ചിക്കനാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിപ്പോൾ ന്യൂസിലൻഡിലാണ്. ന്യൂസിലൻഡിലും അതേ ബ്രോയിലർ ചിക്കൻ തന്നെയാണ് ലഭിക്കുന്നത്. ഇവിടെ ആരും ഹോർമോൺ ഉള്ള ചിക്കൻ, ഹോർമോൺ ഇല്ലാത്ത ചിക്കൻ ഒന്നും പറയുന്നത് കേട്ടിട്ടില്ല. അങ്ങനെ ഇവിടെ ലഭ്യവുമല്ല. ഇനി ഇതിൻ്റെ മറ്റു ചില രഹസ്യങ്ങൾ കൂടി നമുക്ക് ചിന്തിക്കാം. നമ്മൾ മിക്കവാറും ദിവസങ്ങളിൽ കഴിക്കുന്ന പാല്, പശുവിൻ പാല്, ഇത് പണ്ടത്തെ 1 ലിറ്റർ കിട്ടിയിരുന്ന നാടൻ പശുവിൻ്റേതാണോ? നിന്ന നിൽപ്പിൽ കാലിത്തീറ്റയും വെള്ളവും കുടിച്ച് 20-30 ലിറ്റർ പാൽ തരുന്ന പശുവിൻ്റെ പാൽ എവിടെ നിന്ന് വരുന്നതാണ്? നമ്മൾ കഴിക്കുന്ന ചക്ക, മാങ്ങ, മറ്റു പല പഴവർഗ്ഗങ്ങൾ ഇതെല്ലാം പണ്ടത്തേക്കാൾ ഉൽപ്പാദനം വളരെയധികം കൂടിയിട്ടുണ്ട്, വലിപ്പവും കൂടിയിട്ടുണ്ട്. ഇതിനെല്ലാം പറയുന്നത് ഹൈബ്രിഡ് ജീവികൾ അല്ലെങ്കിൽ ഹൈബ്രിഡ് സസ്യങ്ങൾ എന്നാണ്. ജനിതക മാറ്റം വരുത്തിയ ജീവികളും സസ്യങ്ങളും. അത്തരം മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണവും ധാരാളം വെള്ളവും കൊടുത്താൽ അത് പെട്ടെന്ന് വളരും. അതിൽ നിന്നുള്ള ഉൽപ്പാദനം പതിന്മടങ്ങായി വർദ്ധിക്കും. അതാണ് ബ്രോയിലർ ചിക്കനും നമ്മൾ കുടിക്കുന്ന പാലും. കോഴി ഹോർമോൺ ചിക്കൻ എന്ന് പറയുന്ന ആളുകൾ ഈ പാലിന് എന്താണ് ഹോർമോൺ പാൽ എന്ന് പറയാത്തതെന്ന് ഞാൻ സംശയിക്കാറുണ്ട്. കോഴികൾക്കും പ്രതിരോധശേഷിക്ക് മരുന്നുകൾ കൊടുക്കുന്നുണ്ട്.
പശുക്കൾക്കും പ്രതിരോധശേഷിക്ക് മരുന്നുകൾ കൊടുക്കുന്നുണ്ട്, സസ്യങ്ങൾക്കും പ്രതിരോധശേഷിക്ക് മരുന്നുകൾ കൊടുക്കുന്നുണ്ട്. കാരണം ഹൈബ്രിഡ് ജീവികൾക്കും സസ്യങ്ങൾക്കും പ്രതിരോധശേഷി കുറവായിരിക്കും. അതിന് ആൻറ്റിബയോട്ടിക്കോ ഹോർമോണോ അല്ല കൊടുക്കുന്നത്. കോഴിക്കൂട്ടിൽ കൊണ്ടുപോയി ഹോർമോൺ കൊടുത്ത് കോഴിയെ വളർത്തിയാൽ ഇന്ന് നമുക്ക് 100-ഓ 150 രൂപയ്ക്ക് ലഭിക്കുന്ന കോഴിയിറച്ചിക്ക് ഒരു കിലോ 1000-ഓ 2000 രൂപ കൊടുക്കേണ്ടി വരും. ഈ സത്യങ്ങളൊന്നും അറിയാതെ പല ഡോക്ടർമാർ വരെ ഇത് മാധ്യമങ്ങളിൽ വിളിച്ചു പറയുന്നത് കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? ഇവർക്ക് കിട്ടിയ വിദ്യാഭ്യാസം ശരിയല്ലേ? അല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണോ മറ്റെന്തെങ്കിലും ലക്ഷ്യത്തോടെ ഇങ്ങനെ പറയുന്നത്? ഇന്ന് ചില ഡോക്ടർമാരൊക്കെ തിരുത്തി പറയാൻ തുടങ്ങിയിട്ടുണ്ട്, ബ്രോയിലർ ചിക്കനിൽ ഹോർമോൺ ഇല്ല, ആൻറ്റിബയോട്ടിക് ഇല്ല എന്നൊക്കെ. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട്, അതായത് ഈ Broiler chicken കുഞ്ഞുങ്ങളെ പുറത്തിട്ട് വളർത്തി നോക്കിയിട്ടുണ്ട്, സാധാരണ കോഴികൾ തിന്നുന്ന തീറ്റ കൊടുത്തിട്ട്. അപ്പോഴും അവർ നല്ല രീതിയിൽ പെട്ടെന്ന് വളരുന്നത് കണ്ടു. വളർച്ച അത്രത്തോളം ഇല്ലെങ്കിലും മറ്റു കോഴികളേക്കാൾ വളർച്ച കൂടി. ഇനി ഈ നാടൻ കോഴിയെ അതേ കോഴിത്തീറ്റ കൊടുത്ത് ഞാൻ വളർത്തി നോക്കിയിട്ടുണ്ട്. പക്ഷെ നാടൻ കോഴിക്ക് അല്പം പോലും വളർച്ച കൂടുന്നത് കണ്ടില്ല. ഞാൻ പറയുന്നത് തെറ്റാണെന്ന് ന്യായീകരിക്കുന്നവർ ഈ പരീക്ഷണം നടത്തി നോക്കൂ, അപ്പോൾ അറിയാം അതിൻ്റെ സത്യാവസ്ഥ.
47 വർഷത്തെ എൻ്റെ ഫിറ്റ്നസ് രംഗത്തുള്ള പരിചയസമ്പത്ത് ഉപയോഗിച്ച് ഞാൻ രൂപകൽപ്പന ചെയ്ത് എനിക്ക് പേറ്റന്റ് ലഭിച്ചിട്ടുള്ള മാജിക് ജിം. ജിമ്മിൽ പോകാൻ അസൗകര്യമുള്ള സ്ത്രീകൾക്കും മധ്യവയസ്കർക്കും കുട്ടികൾക്കും ഈ ഒറ്റ മെഷീനിൽ തന്നെ എല്ലാ മസിലുകൾക്കുമുള്ള 25ഓളം വിവിധങ്ങളായ എക്സസൈസുകൾ ചെയ്യുവാൻ സാധിക്കും എന്നതാണ് ഈ മാജിക് ജിമ്മിൻ്റെ പ്രത്യേകത. വളരെ ചെറിയ സ്പേസിൽ വയ്ക്കാവുന്ന ഈ മെഷീൻ ആവശ്യാനുസരണം വീട്ടിൽ എവിടെ വേണമെങ്കിലും മാറ്റിയിടുവാൻ സാധിക്കും. യാതൊരു കാരണവശാലും കംപ്ലൈന്റ് ഉണ്ടാകുവാൻ സാധ്യതയില്ലാത്ത മാജിക് ജിമ്മിന് ആയുഷ്കാല വാറണ്ടി നൽകുന്നു. മനുഷ്യ ശരീരത്തിലെ എല്ലാ മസിലുകളെയും ബലപ്പെടുത്തുവാനുള്ള രീതിയിലാണ് ഇതിലെ ഓരോ വ്യായാമം. കാല് പരമാവധി ഇങ്ങോട്ട് വിട്ടു കൊടുക്കുക, എന്നിട്ട് ഫുള്ളായിട്ട് ചവിട്ടി കൊടുക്കുക. മാക്സിമം സ്ലോവിൽ ചെയ്യണം, ചവിട്ടിയിട്ട് പതുക്കെ വിട്ടു കൊടുക്കുക, അയക്കുക.
ഈ ചെയിൻ്റെ ഹുക്ക് ഇവിടെ ഇടുക, വലിച്ചടുപ്പിക്കുക, വിട്ടുകൊടുക്കുക. നമ്മുടെ ബാക്ക് മസിലുകൾക്ക് വർക്ക് ചെയ്യണം. വലിച്ച് പരമാവധി അടുപ്പിച്ചിട്ട് പതുക്കെ വിട്ടുകൊടുക്കുക. ചാരിയിരിക്കാം. ആവശ്യത്തിനുള്ള വെയിറ്റ് അങ്ങേ അറ്റത്തിട്ട് കൊടുക്കാം. കൈ വേണമെങ്കിൽ ഇങ്ങനെ മലത്തി പിടിക്കാം, ഇങ്ങനെ അടുപ്പിച്ച് വേണമെങ്കിൽ ഇങ്ങനെ മലത്തി പിടിക്കാം. അങ്ങനെ ചെയ്യാം, ഈ രീതിയിലും ചെയ്യാം. വലിക്കുമ്പോൾ ശ്വാസം കളഞ്ഞു, തിരിച്ചു വരുമ്പോൾ എടുത്തു. ഡമ്പൽ ചെയ്യുന്നവരെ ഫുള്ളായിട്ട് നിവർത്തി വിട്ടിട്ട് ഫുൾ ടൈറ്റ് ചെയ്യാം. ശ്വാസം വലിക്കുമ്പോൾ, അതായത് ബലം പ്രയോഗിക്കുമ്പോൾ ശ്വാസം കളയുക, തിരിച്ചു വരുമ്പോൾ എടുക്കുക. അതുപോലെ മറ്റേ കൈക്ക് ഇവിടെ കൈ വെച്ചിട്ട് ഡമ്പൽ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ നല്ല എഫക്റ്റ് ആയിരിക്കും അത്.